അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വർഷത്തിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ ആറാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാം. നമുക്ക് ചോദ്യത്തിൻ്റെ ഭാഗം നോക്കാം. താരീഖിലെ ചോദ്യത്തിലെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇവിടെ നമുക്ക് കാണാം, ഇടത് ഭാഗത്ത് ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്, പേരുകൾ നൽകിയിട്ടുണ്ട്. ഇവകൾ വലതു ഭാഗത്ത് നൽകിയ ചോദ്യങ്ങളിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക എന്നതാണ്. ചോദ്യം ഒന്ന്, ഇൽമുൻ നഹ്വിന് തുടക്കം കുറിച്ചത്. ഇൽമുൻ നഹ്വിന് തുടക്കം കുറിച്ചത് അലി റളിയല്ലാഹു അൻഹു. ചോദ്യം രണ്ട്, ഫാത്തിമ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മകളാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. ഫാത്തിമ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കളാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹും. ചോദ്യം മൂന്ന്, ഈജിപ്തുകാരൻ ഹിമാർ. ഈജിപ്തുകാരൻ ഹിമാർ. ചോദ്യം നാല്, ബിർ റൂമ മദീനയിലാണ്. ബിർ റൂമ മദീനയിലാണ്. ചോദ്യം അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പത്നി ഹഫ്സ റളിയല്ലാഹു അൻഹ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ്. നബി തങ്ങളുടെ പത്നി ഹഫ്സ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ്. ചോദ്യം ആറ്, ഹിജ്റ ഇരുപത്തി ഒന്നിൽ നടന്ന യുദ്ധം നഹാവന്ത്. ഹിജ്റ ഇരുപത്തി ഒന്നിൽ നടന്ന യുദ്ധം നഹാവന്ത്. ചോദ്യം ഏഴ്, ട്രിപ്പോളി തറാബൽസ്. ട്രിപ്പോളി തറാബൽസ്. ചോദ്യം എട്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഹൻതമ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഹൻതമ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നുള്ളതാണ്, അഥവാ പൂരിപ്പിക്കാനുള്ളതാണ്. ചോദ്യം ഒന്ന്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ഖുറൈശിലെ ബനു ഉമയ്യയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ഖുറൈശിലെ ബനു ഉമയ്യയാണ്. ചോദ്യം രണ്ട്, മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഉലുൽ അസ്മുകൾ. മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഉലുൽ അസ്മുകൾ.
ചോദ്യം മൂന്ന്, ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രതിനിധി എന്നാണ്. ഖലീഫ എന്ന വാക്കിൻ്റെ അർത്ഥം പ്രതിനിധി എന്നാണ്. ചോദ്യം നാല്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഉമ്മുൽ ഖൈർ എന്ന സൽമ. ചോദ്യം അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹയി എഴുതി വച്ചിരുന്നത് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ഓരോ ചോദ്യത്തിനും രണ്ടെണ്ണം വീതമാണ് എഴുതേണ്ടത്. ചോദ്യം ഒന്ന്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വസിയ്യത്തുകൾ. ഇതിൽ നിന്ന് രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. നമുക്ക് നോക്കാം. അതിൻ്റെ ഉത്തരം ഇതാണ്: ഭാര്യ അസ്മാ, മകൻ അബ്ദുറഹ്മാൻ എന്നിവർ ചേർന്ന് എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം. രണ്ട്, ഞാൻ ഉപയോഗിച്ച രണ്ട് വസ്ത്രങ്ങൾ കഴുകി അതിൽ കഫൻ ചെയ്യണം. മൂന്ന്, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറവ് ചെയ്യണം. നാല്, ഞാൻ ബൈത്തുൽ മാലിൽ നിന്ന് കൈപ്പറ്റിയ ആറായിരം വെള്ളിക്ക് പകരമായി എൻ്റെ ഈത്തപ്പനത്തോട്ടം ബൈത്തുൽ മാലിലേക്ക് നൽകണം. അഞ്ച്, നാം പാല് കുടിക്കുന്ന ഒട്ടകവും ഭക്ഷണം പാകം ചെയ്യുന്ന തളികയും ഉപയോഗിക്കുന്ന പുതപ്പും ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കണം. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യം രണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രധാന പരിഷ്കരണങ്ങൾ. ഉത്തരം: ഹിജ്റ കലണ്ടർ ആവിഷ്കരിച്ചു, ബൈത്തുൽ മാൽ സ്ഥാപിച്ചു, ഭരണസൗകര്യത്തിനായി രാജ്യത്തെ പല സംസ്ഥാനങ്ങളായി വിഭജിച്ചു, സംസ്ഥാന ഭരണത്തിനായി പല ഗവർണർമാരെയും നിയമിച്ചു, സൈനിക രജിസ്റ്റർ ഏർപ്പെടുത്തി, സംസ്ഥാനങ്ങളിൽ ഖാദിമാരെ നിയമിച്ചു, വിവിധ പട്ടണങ്ങൾ സ്ഥാപിച്ചു, മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി എന്നിവ വികസിപ്പിച്ചു, തറാവീഹ് നിസ്കാരം ഒരു ഇമാമിൻ്റെ കീഴിലാക്കി മാറ്റി എന്നിവ അദ്ദേഹത്തിൻ്റെ ഭരണപരിഷ്കരണങ്ങളിൽപ്പെട്ടതാണ്. ജസീറത്തുൽ അറബ് എന്ന അറേബ്യൻ ഉപദ്വീപിനെ ഒരു ഇസ്ലാമിക രാഷ്ട്രമായി പ്രഖ്യാപിച്ചതും അദ്ദേഹം തന്നെ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി.
ചോദ്യം മൂന്ന്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ. ഉത്തരം, ജുമുഅയുടെ ഒന്നാം ബാങ്ക് നടപ്പിലാക്കി, പോലീസ് സേന രൂപീകരിച്ചു, മുഅദ്ദിനുകൾക്ക് വേതനം നടപ്പിലാക്കി, നാവികസേന നിലവിൽ നടപ്പിലാക്കി, ഖുർആനിൻ്റെ പല കോപ്പികൾ തയ്യാറാക്കി. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഉമർ റളിയല്ലാഹു അൻഹുവിന് കുത്തേറ്റ ഉടനെ ചെയ്തത് എന്തായിരുന്നു? ഉത്തരം, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന് ഇമാമത്ത് ഏൽപ്പിക്കുകയായിരുന്നു. ചോദ്യം രണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ നബിമാർക്കും സ്വർഗത്തിലൊരു കൂട്ടുകാരൻ ഉണ്ടായിരിക്കും. എൻ്റെ കൂട്ടുകാരൻ ഉസ്മാൻ ആയിരിക്കുന്നതാണ്. ചോദ്യം മൂന്ന്, അലി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താണ് പറഞ്ഞത്? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും അലി അതിലേക്കുള്ള കവാടവുമാണ്. ചോദ്യം നാല്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് എന്നായിരുന്നു? ഉത്തരം, ഹിജറ പതിമൂന്ന് ജുമാദുൽ ഉഖ്റ ഇരുപത്തി രണ്ടിന്. ചോദ്യം അഞ്ച്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അധികാരം ഏറ്റ് ആദ്യമായി ചെയ്തത് എന്താണ്?
ഓരോ വിഷയത്തിൻ്റെയും പഠന ക്ലാസ്സുകളും അതുപോലെ നിരവധി വർഷങ്ങളുടെ ചോദ്യപേപ്പറുകളും ഈ ചാനലിൻ്റെ പ്ലേ ലിസ്റ്റിൽ ലഭ്യമാണ്.
ഉത്തരം, ഉസാമത്ത് ബിനു സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തെ ഷാമിലേക്ക് അയക്കുകയായിരുന്നു അധികാരമേറ്റ് ആദ്യമായി അദ്ദേഹം ചെയ്തത്.
പാദവാർഷികം, അർദ്ധവാർഷികം, വാർഷികം എന്നീ പരീക്ഷകളുടെ ചോദ്യപേപ്പറുകളെല്ലാം ലഭ്യമാണ്.
ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. ഉത്തരം, ഖുറൈശിലെ ബനു തയ്യിം. ചോദ്യം രണ്ട്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം. ഉത്തരം, നാല് വർഷവും ഒൻപത് മാസവും. നാല് വർഷവും ഒൻപത് മാസവും. ചോദ്യം മൂന്ന്, ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം. ഉത്തരം, അവരുടെ ക്ഷമയും സഹനവും. അവരുടെ ക്ഷമയും സഹനവും. ചോദ്യം നാല്, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കൾ. ആണ് ഒൻപത്, പെണ്ണ് അഞ്ച്. ആൺമക്കൾ ഒൻപത്, പെൺമക്കൾ അഞ്ച്. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.